ബംഗളൂരുവിൽ നിന്നും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ സുഖവാസ കേന്ദ്രങ്ങളിലൊന്നായ മടിക്കേരിയിലേക്കുള്ള യാത്രയിലാണ്. മടിക്കേരിയിലെ വശ്യമനോഹരമായ പ്രകൃതി ഭംഗിയും കുളിരുള്ള അന്തരീക്ഷവും സഞ്ചാരികളെ വീണ്ടും വീണ്ടും ഇവിടേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിച്ച് ട്രക്കിങ്ങും കഴിഞ്ഞ് മാനസികമായി റീചാർജ് നടത്തി മടങ്ങുന്ന സഞ്ചാരികൾ അറിയാതെ പോകുന്നൊരു ചരിത്രം മടിക്കേരിക്കുണ്ട്. അവിടം ആസ്ഥാനമാക്കി കൂർഗ് ഭരിച്ച ഹലേരി രാജവംശവുമായി ബന്ധപ്പെട്ട ചരിത്രം. ഈ രാജവംശത്തിലെ ഏറ്റവും ശക്തനായ രാജാവായിരുന്നു ദൊഡ്ഡവീര രാജേന്ദ്രൻ. ഇദ്ദേഹം മാനസിക രോഗത്തിന് അടിമപ്പെട്ടപ്പോൾ പ്രജകൾ ഭയവിഹ്വലരായി കഴിയേണ്ടി വന്ന ഒരു കാലത്തിലേക്ക് കൂടിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രവേശിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്കപ്പുറമുള്ള ഭൂതകാലത്ത് ആ ഭൂമി മനുഷ്യരക്തത്തിൽ കുതിർന്നതും നിരപരാധികൾ ഉൾപ്പെടുന്ന ഒരുപറ്റം ആളുകളുടെ നിസ്സഹായാവസ്ഥയിലുള്ള നിലവിളികൾ അവിടെ ഉയർന്നതടക്കമുള്ള സംഭവങ്ങൾ ചരിത്രത്താളുകളിൽ നിശബ്ദത പൂണ്ടു നിൽക്കുകയാണ്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കൂർഗ് ഭരിച്ച രാജാക്കന്മാരുടെയും അവരുടെ റാണിമാർ ഉൾപ്പെടെയുള്ള രാജകുടുംബാംഗങ്ങളുടെയും സായാഹ്നകാല വിശ്രമ മണ്ഡപത്തിൻ്റെ സമീപമാണ്. ഇവിടം രാജാ സീറ്റ് എന്നറിയപ്പെടുന്നു. വീരരാജേന്ദ്രൻ്റെ ആദ്യ ഭാര്യ കവർച്ചക്കാരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനുശേഷം ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാണ് അദ്ദേഹം മഹാദേവമ്മജിയെ വിവാഹം കഴിക്കുന്നത്. ആർക്കും വഴങ്ങാത്ത, തനിക്ക് ശരിയെന്ന് തോന്നുന്നതിനപ്പുറം ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യാത്തൊരു യോദ്ധാവ് തന്നെയായിരുന്നു വീരരാജേന്ദ്രൻ തൻ്റെ വ്യക്തിജീവിതത്തിലും. ആ പരുക്കൻ മനുഷ്യനെ തൻ്റെ സൗന്ദര്യം കൊണ്ട് മാത്രമല്ല മഹാദേവമ്മ എന്ന വധു സ്വാധീനിച്ചത്. സ്നേഹപൂർവവും നയപരവുമായ പെരുമാറ്റം കൊണ്ടുകൂടിയാണ് അദ്ദേഹം പത്നി അഗാധമായി പ്രണയിച്ചു. അതിനാൽ തന്നെ രാജദമ്പതികൾ ഉൾപ്പെടെയുള്ളവർ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് തങ്ങളുടെ മനസ്സ് തുറന്ന ഈ മണ്ഡപത്തിന് അതിൻ്റേതായ ചരിത്ര പ്രാധാന്യമുണ്ട്. വീരരാജേന്ദ്രൻ്റെ ആദ്യ ഭാര്യ കൊല്ലപ്പെട്ടത് പറഞ്ഞല്ലോ. ആ ബന്ധത്തിലൊരു മകളുണ്ട്, രാജമ്മ. രണ്ടാം വിവാഹത്തിൽ മൂന്ന് മക്കൾ ജനിച്ചു, മൂവരും പെൺകുട്ടികൾ. തനിക്ക് അനന്തരാവകാശിയായി തീരാൻ ഒരു പുത്രൻ വേണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. എന്നാൽ മാത്രമേ ബ്രിട്ടീഷ് ഗവൺമെൻറ് തൻ്റെ കാലശേഷം രാജ്യാധികാരം താൻ ആഗ്രഹിക്കുന്ന വംശപരമ്പരയിലേക്ക് തന്നെ കൈമാറ്റം ചെയ്യുകയുള്ളൂ. മഹാദേവമ്മയിൽ ഭാവിയിൽ രാജ്യാവകാശിയായി തീരുന്നതിനൊരു പുരുഷ സന്തതി ജനിക്കുന്നതിനായി രാജാവ് നിരവധി പ്രാർത്ഥനകളും പൂജകളും നടത്തി. തൻ്റെ പത്നി മഹാദേവമ്മ നാലാമതും ഗർഭം ധരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾ വാനോളം ഉയർന്നു. നമ്മളിനി പോകുന്ന മടിക്കേരിയിലെ കൊട്ടാരത്തിലേക്കാണ്. ഹലേരി രാജവംശത്തിലെ പൂർവികർ ഇവിടെ നിർമ്മിച്ച കൊട്ടാരം പിൽക്കാലത്ത് അധികാരം കൈയാളിയ മൈസൂർ സുൽത്താൻമാരും വീരരാജേന്ദ്രനും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായ രാജാക്കന്മാരും തുടർന്ന് ബ്രിട്ടീഷുകാരും ഉൾപ്പെടെയുള്ളവർ പലതവണ പുനർനിർമ്മിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്ത ശേഷമാണ് ഇന്ന് ഈ കാണുന്ന രൂപത്തിലായത്.
സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം അധികാരികളിൽ നിന്നും വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാത്ത അവസ്ഥയിലായിരുന്നു ഇവിടം. ദീർഘകാലം കുറേ സർക്കാർ ഓഫീസുകൾ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നവീകരണ പ്രവൃത്തികൾ നടക്കുകയാണ്. അതുകൊണ്ട് സ്ഥലത്തേക്ക് സന്ദർശകരെ അനുവദിക്കുന്നില്ല. നമുക്ക് വീരരാജേന്ദ്രൻ എന്ന രാജാവിൻ്റെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പോകാം. ആയിരത്തി എണ്ണൂറ്റി ഏഴിലെ മെയ് മാസത്തിലാണ് അദ്ദേഹത്തിൻ്റെ പത്നി മഹാദേവമ്മ തൻ്റെ നാലാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. അതും ഒരു പെൺകുഞ്ഞു തന്നെയായിരുന്നു. അനന്തരാവകാശിയായി വാഴിക്കാൻ ഒരു ആൺകുഞ്ഞിനെ കിട്ടാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളും പൂജകളും ഒക്കെ വെറുതെയായി. പക്ഷെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ട നിരാശ അധിക നേരം നീണ്ടു നിന്നില്ല. മഹാദേവമ്മയുടെ ആരോഗ്യനില അനുനിമിഷം വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഒരു സന്ദേശം പ്രസവമുറിയിൽ നിന്ന് ലഭിച്ചു. വീരരാജേന്ദ്രൻ വീണ്ടും പ്രാർത്ഥനകൾ മുഴുകി. പക്ഷേ അന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച ചികിത്സകളൊക്കെ നൽകിയിട്ടും പ്രിയപത്നിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി എണ്ണൂറ്റിയേഴ് മെയ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച ഉച്ചയോടെ മഹാദേവമ്മ തൻ്റെ അന്ത്യശ്വാസം വലിച്ചു. വിധിയുടെ അപ്രതീക്ഷിതമായ ആഘാതത്തിൽ ഒരു നിമിഷം കൊണ്ടെല്ലാം നഷ്ടപ്പെട്ടതുപോലെ അദ്ദേഹം തൻ്റെ ശയനമുറിയിൽ കണ്ണുകളടച്ചു കിടന്നു. ചോരക്കുഞ്ഞിൻ്റെ പതിഞ്ഞ ശബ്ദത്തിലുള്ള കരച്ചിൽ ഒരാർത്തനാദമായി രൂപം കൊണ്ട് കൊട്ടാരത്തിൻ്റെ ഓരോ കോണിലും മുഴങ്ങി. കൊട്ടാരത്തിന് സംരക്ഷിത കവചം തീർത്തുകൊണ്ട് സ്ഥിതി ചെയ്യുന്ന കോട്ടമതിലിന് മുകളിലേക്കുള്ള പടികൾ കയറുകയാണ് നമ്മൾ. കൊട്ടാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന കുറേ കെട്ടിടങ്ങൾ ജീർണാവസ്ഥയിൽ ഇവിടെ കാണാം. കോട്ടയുടെ ഉള്ളിലൊരു വീരഭദ്ര ക്ഷേത്രമുണ്ടായിരുന്നു. പിൽക്കാലത്ത് ബ്രിട്ടീഷുകാർ ഭരണം കൈയാളിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ അത് പൊളിച്ചു മാറ്റി പകരം ഒരു ചർച്ച് പണിതു. കോട്ടയിൽ തന്നെയുള്ള ഗണപതി ക്ഷേത്രത്തിൻ്റെ ചെറിയ ഗോപുരം ഇവിടെ പീരങ്കികൾ ഒരുക്കി ഭടന്മാർ കാവൽ നിന്നിരുന്ന കോട്ടമതിലിൻ്റെ മുകളിലൂടെ വീരരാജേന്ദ്ര രാജാവ് തീക്ഷണമായ മാനസിക സംഘർഷത്തിൽ അകപ്പെട്ടുപോയ ഒരു കാലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. തൻ്റെ പ്രിയപത്നിയുടെ മരണം സൃഷ്ടിച്ച വേദന അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിലയ്ക്കാതെ അലയടിച്ചുകൊണ്ടിരുന്നു. ആരൊക്കെയോ ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണെന്നും അത്തരം ആളുകളുടെ ദുർമന്ത്രവാദം കൊണ്ടാണ് തനിക്ക് തൻ്റെ പ്രിയപ്പെട്ടവളെ നഷ്ടപ്പെട്ടതെന്നും ഒരു ചിന്ത ആ മനസ്സിലേക്ക് കടന്നു വന്നു. അവർ തന്നെയും തൻ്റെ പെൺമക്കളെയും അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് തോന്നി. സാങ്കല്പിക ശത്രുക്കളെ ഭയന്ന് ജീവിക്കുവാൻ ആരംഭിച്ചതോടെ അദ്ദേഹം ക്രമേണ മനോരോഗത്തിൽ മുങ്ങിത്താഴാൻ ആരംഭിച്ചു. തദ്ദേശീയരായ അംഗരക്ഷകരിൽ വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ ആഫ്രിക്കൻ വംശജരായവരെ പകരം അംഗരക്ഷകരായി നിയോഗിച്ചു. ക്രൂരതകൾ എന്തുതന്നെയും ചെയ്യാൻ മടിക്കാത്തവരായിരുന്നു അവർ. അദ്ദേഹം എല്ലാവരെയും സംശയിച്ചു. ചെറിയ കാര്യങ്ങൾക്ക് പോലും കഠിനമായി കോപം വരാൻ തുടങ്ങി. ദേഷ്യം തോന്നിയവരോടാകട്ടെ അതിക്രൂരമായ ശിക്ഷാവിധികളാണ് നടപ്പിലാക്കിയത്. അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ കോപാഗ്നിക്കിരയായി ജീവൻ നഷ്ടപ്പെട്ടവർ നൂറുകണക്കിനുണ്ടായിരുന്നതായി കൂർഗ് രാജവംശത്തിൻ്റെ ചരിത്രം വിവരിക്കുന്ന മാനുവൽ ഓഫ് കൂർഗ് എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവായ റവറൻ ജി റിച്ചർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ജീർണാവസ്ഥയിൽ ഈ കാണുന്നത് അന്നത്തെ നിർഭാഗ്യവാന്മാരായ കൊട്ടാരം ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങളാണ്. സാധാരണ പ്രജകളേക്കാൾ കഠിന കഠോര ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് സ്വാഭാവികമായും അദ്ദേഹത്തോട് നിത്യവും ഇടപഴകേണ്ടി വന്ന ഈ ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കെട്ടിടങ്ങളുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് അന്നത്തെ ഭീകരതയെ സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്നുണ്ട്. പലരും മനസാ വാച അറിയാത്ത കുറ്റങ്ങൾക്ക് കേവലം സംശയത്തിൻ്റെ പുറത്തു മാത്രമാണ് കഠിനമായി ശിക്ഷിക്കപ്പെട്ടത്. രാജാവിൻ്റെ കാർക്കശ്യം അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചപ്പോൾ കൊട്ടാരത്തിലെ ഗാർഡുമാരും സൈന്യത്തിലെ ഓഫീസർമാരും ചേർന്ന് അദ്ദേഹത്തെ വധിക്കുവാൻ തന്നെ തീരുമാനിച്ചു. ഉറക്കത്തിലായിരിക്കുമ്പോൾ കിടപ്പുമുറിയിൽ കയറി വധിക്കുവാനാണ് നിശ്ചയിച്ചത്. പക്ഷെ കൃത്യം നടത്തുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഈ നീക്കം സംബന്ധിച്ച വിവരം വീരരാജേന്ദ്രന് ചോർന്നു കിട്ടി. തലയിണകളും ബ്ലാങ്കറ്റും കൊണ്ടൊരാൾ രൂപം കട്ടിലുണ്ടാക്കിയ ശേഷം അദ്ദേഹം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി നിന്നു. കിടപ്പുമുറിയിലേക്ക് പാഞ്ഞു കയറിയവർ രാജാവ് ഉറങ്ങുകയാണെന്ന് കരുതി ആഞ്ഞു വെട്ടി. അപ്പോഴേക്കും ആഫ്രിക്കൻ അംഗരക്ഷകരും വീരരാജേന്ദ്രൻ്റെ മറ്റ് വിശ്വസ്തരും ചേർന്ന് അവരെ വളഞ്ഞു വെച്ചു. പിന്നീട് കലാപകാരികളായ ഏകദേശം മുന്നൂറോളം പേരെ ഈ കാണുന്ന കൊട്ടാരമുറ്റത്താണ് നിരത്തി നിർത്തിയത്. മുകൾ നിലയിൽ നിന്നും രാജാവ് തന്നെ നേരിട്ട് ഇരുപത്തഞ്ചോളം പേരെ വെടിവെച്ച് കൊന്നു. ബാക്കിയുള്ളവരെ അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകരും വധിച്ചു. വർഷകാലത്ത് മഴവെള്ളം എങ്ങനെയാണോ ഒഴുകുന്നത് അതുപോലെ മനുഷ്യരക്തം കൊട്ടാരമുറ്റത്തുകൂടി ഒഴുകിയതായി സംഭവത്തിൻ്റെ ദൃക്സാക്ഷിയായ ഒരു വൃദ്ധനായ ജമേദാർ പറഞ്ഞിട്ടുള്ളത് റവറൻ ജി റിച്ചർ തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തനിക്ക് നേരെ സംഘടിതമായി വധോദ്യമം ഉണ്ടായതായി വീരരാജേന്ദ്രൻ ബ്രിട്ടീഷ് അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ രാജാവ് മാനസിക നില തെറ്റിയ നിലയിൽ ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾക്ക് ഒരു പ്രതിപ്രവർത്തനമുണ്ടായി എന്നതിൽ കവിഞ്ഞ് ഇക്കാര്യം അധികാരികൾ ഒട്ടും ഗൗരവത്തിലെടുത്തില്ല. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റിയേഴ് ഒക്ടോബർ മാസം ഏഴാം തീയതി അദ്ദേഹം ഗവർണർ ജനറൽ ലോർഡ് മിന്റോയ്ക്ക് ദീർഘമായൊരു എഴുത്തയക്കുകയാണ്. ഈ എഴുത്തിൽ അധികം വൈകാതെ തനിക്ക് മരണം സംഭവിക്കുമെന്ന ആകുലതയുണ്ടായിരുന്നു. അങ്ങനെ സംഭവിക്കുന്ന പക്ഷം തനിക്ക് പുരുഷ സന്തതികൾ ഇല്ലാത്ത സാഹചര്യത്തിൽ തൻ്റെ പെൺമക്കളിൽ മൂത്തവളായ ദേവമ്മയെ സിംഹാസനാരൂഢയാക്കുവാൻ അനുവദിക്കണമെന്ന അപേക്ഷയും ഉണ്ടായിരുന്നു. പക്ഷേ സ്ത്രീകളെ രാജ്യഭരണാധികാരിയായി വാഴിക്കുക എന്നത് കൊടക് രാജവംശത്തിൻ്റെ പാരമ്പര്യാവകാശത്തിന് നിരക്കുന്നതായിരുന്നില്ല. അദ്ദേഹം അയച്ച ഈ എഴുത്തും ബ്രിട്ടീഷ് അധികാരികൾ ഗൗരവത്തിലെടുത്തില്ല. മനുഷ്യരക്തം പുഴയായി ഒഴുകിയിടത്ത് നിൽക്കുന്ന ചരിത്രാന്വേഷികൾക്ക് അന്നത്തെ കൂർഗിൻ്റെ ഭയവിഹ്വലമായ കാലത്തിൻ്റെ ഹൃദയതാളം അനുഭവിക്കാൻ കഴിയും. കൂർഗിൻ്റെ ചരിത്രത്തിലും സംസ്കാരത്തിലും നിർണായകമായ സ്വാധീനം ചെലുത്തി ഈ രാജവംശത്തോട് അധികാരികൾ കുറേ കൂടി പരിഗണന കാണിക്കേണ്ടിയിരിക്കുന്നു എന്ന് കോട്ടമതിലും പരിസരത്തുള്ള നാശോന്മുഖമായ കെട്ടിടങ്ങളും സാക്ഷ്യപ്പെടുത്തുകയാണ്. കൂർഗിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമാണ് ഇവിടേക്ക് കൂടുതലായും സന്ദർശകരെത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വീരരാജേന്ദ്രൻ എന്ന രാജാവ് ഒരു ആവേശവും വികാരവുമാണ്. കൂർഗ് എന്ന നാട്ടുരാജ്യത്തെ ശത്രുക്കൾ ആക്രമിച്ചപ്പോൾ അവർക്കെതിരെ ധീരമായി പൊരുതിയ വീരരാജേന്ദ്രനെ കൊടക് ജനത ആരാധിക്കുന്നു. ആ പോരാട്ടത്തിൻ്റെ ചരിത്രം ഈ ചാനലിൽ തന്നെയുള്ള രണ്ട് വീഡിയോകളിലൂടെ വിശദമായി പറഞ്ഞിട്ടുണ്ട്.
പ്രിയപത്നിയുടെ അപ്രതീക്ഷിത മരണവും തുടർന്നുണ്ടായ സംഭവങ്ങളും വീരരാജേന്ദ്രൻ എന്ന പ്രഗത്ഭനായ ഭരണാധികാരിയെ മനോരോഗത്തിൻ്റെ നിലയില്ലാ കയത്തിലേക്ക് നയിക്കുന്നത് സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. തനിക്ക് നേരെയുണ്ടായ വധശ്രമം അദ്ദേഹത്തെ ഉലച്ചിരുന്നു. രാജകുടുംബത്തിനുള്ളിൽ നിന്നും രഹസ്യ പിന്തുണയില്ലാതെ സൈനികർ ഉൾപ്പെടെയുള്ള കൊട്ടാരം പരിചാരകർ ഇങ്ങനെയൊരു നീക്കം നടത്തില്ലെന്ന് അദ്ദേഹം ചിന്തിച്ചു. ആരായിരിക്കും തൻ്റെ പതനം ഏറ്റവുമധികം ആഗ്രഹിക്കുക? നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ രോഗഗ്രസ്തമായ മനസ്സ് കണ്ടെത്തിയ ഉത്തരം സ്വന്തം സഹോദരന്മാർ രണ്ടുപേരെയുമായിരുന്നു, അപ്പാജിയും ലിംഗരാജയും. തൻ്റെ മരണം സംഭവിച്ചാൽ സഹോദരന്മാർ ഇരുവരും ചേർന്ന് അനാഥരും ദുർബലരുമായ തൻ്റെ പെൺമക്കളെ അപായപ്പെടുത്തി രാജ്യം കൈക്കലാക്കാൻ മടിക്കില്ലെന്ന ചിന്ത വീരരാജേന്ദ്രൻ്റെ മനസ്സിലൊരു കൊടുങ്കാറ്റായി വീശിയടിച്ചു. കൊട്ടാരത്തിന് സമീപമുള്ള വനങ്ങളാൽ ചുറ്റപ്പെട്ടൊരു ഗ്രാമത്തിലായിരുന്നു സഹോദരന്മാരിൽ ഒരാളായ അപ്പാജി താമസിച്ചിരുന്നത്. മറ്റേ സഹോദരൻ ലിംഗരാജ ഏറെ അകലെയുള്ള ഗ്രാമത്തിൽ കാർഷിക വൃത്തിയിൽ മാത്രം ശ്രദ്ധിച്ച് കഴിയുകയാണ്. ഒരുപക്ഷെ കൂർഗ് രാജവംശത്തിൻ്റെ പാരമ്പര്യാവകാശ നിയമപ്രകാരം ജ്യേഷ്ഠൻ്റെ കാലശേഷം മുറപ്രകാരം തങ്ങൾക്ക് രാജ്യാധികാരം അവകാശപ്പെട്ടതാണ് എന്ന ഉത്തമ ബോധ്യമുണ്ടായിട്ടും അവർ ഇരുവരും രാജ്യകാര്യങ്ങളിൽ ഇടപെടാതിരുന്നത് വീരരാജേന്ദ്രനെ ഭയന്നിട്ടാകണം. സഹോദരന്മാർ ഇരുവരെയും വധിച്ച് അവരുടെ തലകൾ തൻ്റെ മുന്നിൽ ഹാജരാക്കുവാൻ വീരരാജേന്ദ്രൻ ഉത്തരവ് നൽകി. രാജകിങ്കരന്മാർ അവരെ ലക്ഷ്യമാക്കി പുറപ്പെടുകയും ചെയ്തു. അല്പനേരം കഴിഞ്ഞ് മനസ്സൊന്ന് ശാന്തമായപ്പോൾ താൻ നൽകിയ ഉത്തരവ് അനീതിയായി പോയി എന്ന് അദ്ദേഹത്തിന് തോന്നി. ഉടൻ അദ്ദേഹം ഉത്തരവ് പിൻവലിച്ചു. രാജകിങ്കരന്മാരുടെ രണ്ട് സംഘങ്ങൾ ഉത്തരവ് പിൻവലിച്ച വിവരം മുമ്പേ പോയവരെ അറിയിക്കുവാൻ പാഞ്ഞു. പക്ഷെ അപ്പോഴേക്കും കൊട്ടാരത്തിൻ്റെ സമീപം തന്നെയുള്ള ഗ്രാമത്തിൽ താമസിച്ചിരുന്ന അപ്പാജി വധിക്കപ്പെട്ടിരുന്നു. ആരാച്ചാരും കൂട്ടരും അപ്പാജിയുടെ മുറിച്ചെടുത്ത തലയുമായി കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടും കഴിഞ്ഞു. എന്നാൽ തന്നെ വധിക്കുവാൻ ഒരു സംഘം വരുന്നുണ്ടെന്ന വിവരം ചോർന്നു കിട്ടിയ ലിംഗരാജ സ്വന്തം താമസ സ്ഥലത്തുനിന്നും തന്ത്രപൂർവ്വം കാട്ടിലേക്ക് പലായനം ചെയ്തതിനാൽ അയാൾ കൊല്ലപ്പെട്ടില്ല. വധശിക്ഷ നടപ്പിലാക്കിയ ആരാച്ചാർ അപ്പാജിയുടെ തല അന്നത്തെ രാജനീതി പ്രകാരം കോട്ടയിൽ ഹാജരാക്കി. ഈ കാലത്ത് നാട്ടുരാജ്യമായ കൂർഗിൻ്റെ ഭരണപരമായ മേൽനോട്ട ചുമതല മൈസൂർ റെസിഡൻ്റായിരുന്ന കോൾ എന്ന ബ്രിട്ടീഷ് ഓഫീസർക്കായിരുന്നു. മടിക്കേരിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അസാധാരണങ്ങളായ സംഭവങ്ങളെക്കുറിച്ചുള്ള ഔദ്യോഗിക റിപ്പോർട്ട് റെസിഡന്റ് കോളിന് ലഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റൊമ്പതിൻ്റെ ആരംഭത്തിലാണ്. തുടർന്ന് വീരരാജേന്ദ്ര രാജാവിന് അടിയന്തരമായും ആവശ്യമായ ചികിത്സകൾ നൽകുന്നതിനും കാര്യങ്ങളുടെ തൽസ്ഥിതി വിലയിരുത്തി അറിയിക്കുന്നതിനുമായി ഇംഗ്ലീഷുകാരനായ ഡോക്ടർ ഇംഗൽഡ്യൂവിനെ ഉടൻ തന്നെ മടിക്കേരിയിലേക്ക് അയച്ചു. മനോനില തെറ്റി ചെയ്തു പോയ തെറ്റുകളിൽ പശ്ചാത്താപവിവശനായി കൊട്ടാരത്തിലെ ശയനമുറിയിൽ തളർന്നു കിടക്കുന്ന വീരരാജേന്ദ്രനെയാണ് ഡോക്ടർ ഇംഗൽഡ്യൂ ഇവിടെ കണ്ടത്. തന്നെക്കാൾ എത്രയോ മടങ്ങ് കരുത്തനായ ടിപ്പുവിൽ നിന്നും തൻ്റെ രാജ്യത്തെയും പ്രജകളെയും രക്ഷിക്കുവാൻ അചഞ്ചലമായ ആത്മബലത്തോടെ പോരാട്ടം നടത്തിയ ധീരനായ ആ മനുഷ്യൻ്റെ പതനം കണ്ട് ഡോക്ടർ ഇംഗൽഡ്യൂവിന് സഹതാപം തോന്നി.
ഡോക്ടർ ചികിത്സ നിർദ്ദേശിച്ചു. അദ്ദേഹത്തിനരികിൽ വളരെ നേരം സമയം ചെലവഴിച്ച് മനസ്സ് മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ തൊട്ടടുത്ത ദിനങ്ങളിലൊന്നിൽ തന്നെ രാജാവിനെ ബാധിച്ച മനോരോഗം അതിൻ്റെ എല്ലാവിധ ക്രൗര്യഭാവത്തോടെയും ഡോക്ടർ ഇംഗൽഡ്യൂ നേരിട്ട് കണ്ടു. ആ ദിവസവും ക്ഷീണിതാവസ്ഥയിൽ തന്നെ വിശ്രമത്തിലായിരുന്നു വീരരാജേന്ദ്രൻ. അത്രയൊന്നും ഗൗരവകരമല്ലാത്തൊരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തൻ്റെ നാല് ഉദ്യോഗസ്ഥന്മാരോട് കോപിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഭാവം മാറി. മുഖം ചുവന്നു തൊടുത്തു. ക്ഷീണിത ഭാവം വെടിഞ്ഞ് മറ്റൊരാളായി മാറിയതുപോലെ കൊട്ടാരം മുഴുവനും കേൾക്കുന്ന ഉച്ചത്തിൽ അദ്ദേഹം ഉത്തരവ് നൽകി, ഈ നാല് ഉദ്യോഗസ്ഥരെയും ഉടൻ തന്നെ തൂക്കിലേറ്റുക. വിവരമറിഞ്ഞ് ഡോക്ടർ ഇംഗൽഡ്യൂ കൊട്ടാരത്തിലേക്ക് എത്തുമ്പോഴേക്കും അവർ നാലുപേരും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരുന്നു. കൊട്ടാരത്തിലെ ഓരോ കോണിലും ഭീതിയിൽ പൊതിഞ്ഞ നിശബ്ദതയായിരുന്നു. യഥാർത്ഥത്തിൽ തൂക്കിലേറ്റപ്പെട്ട നാല് ഉദ്യോഗസ്ഥന്മാരും വീരരാജേന്ദ്രന്റെ ഏറ്റവും വിശ്വസ്തരും എന്നും മുഖം കാണിക്കാൻ എത്തുന്നവരുമായിരുന്നു. പിറ്റേ ദിവസം പതിവായി തൻ്റെ മുന്നിൽ ഹാജരാകാറുള്ള നാലുപേരെയും കാണാഞ്ഞ് അവരോട് വരാൻ അദ്ദേഹം കൽപ്പിച്ചു. തലേ ദിവസം നടന്ന സംഭവങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞുപോയിരുന്നു. താൻ തന്നെ നൽകിയ ഉത്തരവ് പ്രകാരം അവർ നാലുപേരെയും വധശിക്ഷയ്ക്ക് വിധേയരാക്കിയ വിവരം പരിചാരകർ പറഞ്ഞപ്പോൾ അദ്ദേഹം പകച്ചു നിന്നു. ഇതിനോടടുപ്പിച്ച ദിവസങ്ങളിൽ വീരരാജേന്ദ്രൻ രണ്ട് തവണ ആത്മഹത്യാ പ്രവണത കാണിച്ചു. കഴുത്തു മുറിച്ചുകൊണ്ടായിരുന്നു ആദ്യത്തേത്. അപകടകരമായൊരു ലായനി കുടിച്ചുകൊണ്ട് വീണ്ടും. രണ്ട് തവണകളിലും ഡോക്ടർ ഇംഗൽഡ്യൂ സമയോചിതമായി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് മരണം സംഭവിക്കാതിരുന്നത്. സംഭവങ്ങൾ നേരിട്ട് മനസ്സിലാക്കി ഗവർണർ ജനറൽ റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശം ലഭിച്ചതനുസരിച്ച് റെസിഡന്റ് കോൾ തന്നെ മടിക്കേരിയിൽ എത്തിച്ചേർന്നു. അപ്പോഴേക്കും വീരരാജേന്ദ്രൻ വേഷം കൊണ്ടും ഭാവം കൊണ്ടും പൂർണ്ണമായും മാനസിക രോഗാവസ്ഥയിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ മാറ്റം കണ്ട് റെസിഡന്റ് കോൾ അമ്പരന്നുപോയി. താൻ അധികം വൈകാതെ തന്നെ മരിക്കുമെന്നും അനാഥരാകുന്ന തൻ്റെ പെൺമക്കൾ ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുമെന്നും വീരരാജേന്ദ്രൻ ദയനീയമായി പറഞ്ഞു. അതിനാൽ തൻ്റെ മൂത്ത മകൾ ദേവമ്മയെ തനിക്ക് ശേഷം രാജ്യാധികാരിയാക്കി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്നും ഉത്തരവ് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും പെൺമക്കൾ നാലുപേരും പ്രായപൂർത്തിയാകുന്നവരേക്കും ഗവർണർ ജനറലിൻ്റെ പേരിൽ അവരുടെ രക്ഷകർത്തൃ സ്ഥാനം വഹിക്കണമെന്നും അദ്ദേഹം പ്രസിഡന്റ് കോളിനോട് അപേക്ഷിച്ചു. കൂർഗ് രാജവംശത്തിൻ്റെ പാരമ്പര്യാവകാശപ്രകാരം പുരുഷന്മാരെ മാത്രമല്ലേ സിംഹാസനാവകാശിയായി പ്രഖ്യാപിക്കാറുള്ളൂ എന്ന സംശയം പ്രകടിപ്പിച്ചെങ്കിലും താൻ ഇക്കാര്യം അടിയന്തര തീരുമാനത്തിനായി ഗവർണർ ജനറലിന് റിപ്പോർട്ട് ചെയ്യാമെന്ന് രാജാവിനെ ആശ്വസിപ്പിച്ച ശേഷമാണ് റെസിഡന്റ് കോൾ അവിടെ നിന്ന് മടങ്ങിയത്. അധികം വൈകാതെ ഗവർണർ ജനറലിൻ്റെ മറുപടി ലഭിക്കുകയാണ്. മകൾ ദേവമ്മയെ വീരരാജേന്ദ്രന്റെ കാലശേഷം സിംഹാസനാവകാശിയാക്കണമെന്ന അപേക്ഷ കമ്പനി തത്വത്തിൽ അംഗീകരിച്ചു. പക്ഷേ ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം സ്വർണ്ണ പഗോഡകൾ കമ്പനിയുടെ മദ്രാസ് ട്രഷറിയിൽ അടക്കുവാൻ നിർദ്ദേശിച്ചിരുന്നു. അന്നത്തെ കാലത്ത് ഇത് അതിഭീമമായൊരു തുകയായിരുന്നു. രാജാവ് ഈ തുക അടച്ചതായും അതിന് രസീത് നൽകിയതായും ആയിരത്തി എണ്ണൂറ്റൊൻപത് മാർച്ച് പതിനാറിന് മൈസൂർ റെസിഡന്റ് ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രായപൂർത്തിയാകുന്നവരേക്കും നാല് പെൺകുട്ടികളെയും രക്ഷകർത്താ സ്ഥാനം വഹിക്കാമെന്ന് സമ്മതിച്ച വകയിലും രാജാവിന് പണം ചിലവഴിക്കേണ്ടി വന്നോ എന്നതിന് വ്യക്തതയില്ല. അതെന്ത് തന്നെ ആയാലും മക്കളുടെ സുരക്ഷിതത്വം മുൻനിർത്തി കമ്പനിയുടെ ബോംബെ ട്രഷറിയിൽ അദ്ദേഹം മൂന്ന് ലക്ഷം രൂപ കൂടി നിക്ഷേപിക്കുന്നുണ്ട്.
വിഭ്രമാത്മകമായ മനോനിലയിൽ ഉള്ളുലയ്ക്കുന്ന ആകാംക്ഷകളുമായി ജീവിതവീഥിയിൽ ഉഴറി വീണ ഒരു മനുഷ്യനെ തങ്ങളാൽ കഴിയും വിധം ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്തതായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. പൊതുഖജനാവിൽ നിന്നും സ്വന്തം താൽപ്പര്യാർത്ഥം വൻ തുക ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട് കൂർഗ് രാജവംശ ചരിത്രത്തിൽ പിൽക്കാലത്ത് വലിയ സംവാദങ്ങളും നിയമപ്രശ്നങ്ങളും ഉണ്ടായി. അധികം വൈകാതെ മരുന്നുകളോട് പ്രതികരിക്കാതെ ഉറങ്ങുവാൻ കഴിയാതെ വീരരാജേന്ദ്രൻ തൻ്റെ അന്ത്യനാളുകളിലേക്ക് പ്രവേശിച്ചു. ആയിരത്തി എണ്ണൂറ്റൊൻപത് ജൂൺ മാസം ഒമ്പതാം തീയതി അദ്ദേഹത്തിൻ്റെ മകൾ ദേവമ്മയെ ഡോക്ടർ ഇംഗൽഡ്യൂവിൻ്റെ നിർദ്ദേശാനുസരണം രാജാവിൻ്റെ രോഗശയ്യക്കരികിലേക്ക് വിളിപ്പിച്ചു. പിതാവ് തളർച്ച ബാധിച്ച കണ്ണുകളാൽ പ്രയാസപ്പെട്ടുകൊണ്ട് എന്ന പോലെ മകളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തോ പറയാൻ ശ്രമിക്കുന്നത് പോലെ ചുണ്ടുകൾ വിറച്ചു. വീരരാജേന്ദ്രൻ്റെ പരിതാപകരമായ ഈ അന്ത്യനിമിഷങ്ങൾ സംബന്ധിച്ച് ഡോക്ടർ ഇംഗൽഡ്യൂ മൈസൂർ റെസിഡന്റിന് പിന്നീട് വിശദമായി റിപ്പോർട്ട് നൽകുന്നുണ്ട്. നമ്മളിപ്പോൾ മടിക്കേരി പട്ടണത്തിൽ തന്നെയുള്ള മഹാദേവപ്പേട്ട എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വീരരാജേന്ദ്രൻ്റെ ശവകുടീരത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി മഹാദേവമ്മയെ ഇവിടെ അടക്കം ചെയ്തതിന് ശേഷമാണ് ഈ സ്ഥലത്തിന് മഹാദേവപ്പേട്ട എന്ന പേര് വന്നത്. നഗരപ്രാന്തത്തിലുള്ള സ്ഥലമായിട്ട് കൂടി അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു ഏകാന്തത ഇവിടമാകെ ചൂഴ്ന്നു നിൽക്കുകയാണ്. ഈ ശവകുടീരത്തിൻ്റെ കാവൽക്കാരനാണ് നിഷാന്ത് എന്ന ചെറുപ്പക്കാരൻ. അയാൾ ക്ഷണിച്ചതനുസരിച്ച് ഞങ്ങൾ മുകളിലേക്കുള്ള പടികൾ കയറുകയാണ്. പത്നിയുടെ ശവകുടീരം താജ്മഹൽ പോലെ ഒരു വലിയ നിർമ്മിതിയായിരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ മഹാദേവമ്മയുടെ മരണശേഷം വെറും രണ്ട് വർഷങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് ജീവിത ദൈർഘ്യമുണ്ടായുള്ളൂ. പിൽക്കാലത്ത് രാജാവായ വീരരാജേന്ദ്രൻ്റെ സഹോദരനായ ലിംഗരാജനാണ് ഈ കെട്ടിടത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഇസ്ലാമിക ശൈലിയിലുള്ളൊരു താഴികക്കുടം ഇവിടെ കാണാം. നഗരത്തിൽ ഇന്ന് നാം കാണുന്ന വലിയ കെട്ടിടങ്ങൾ കൊണ്ട് കാഴ്ച മറയുന്നതിനൊക്കെ മുമ്പ് കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗത്ത് നോക്കിയാൽ ഈ സ്ഥലം കാണുമായിരുന്നു. താൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ പ്രിയതമ ഉറങ്ങുന്ന ഇടം കാണുന്നതിനായി വീരരാജേന്ദ്രൻ തന്നെയാണ് മൃതദേഹം അടക്കം ചെയ്യാൻ ഈ ഉയരമുള്ള ഇടം തിരഞ്ഞെടുത്തത്. മാനസിക നില തെറ്റിയ നാളുകൾ പോലും ഇവിടേക്ക് തന്നെ നോക്കി കൊട്ടാരത്തിൽ സ്വയം മറന്ന് അദ്ദേഹം നിൽക്കാറുണ്ടായിരുന്നു. നാല് പെൺമക്കളിൽ മൂത്തവളായ ഒമ്പത് വയസ്സുകാരി ദേവമ്മയെ തൻ്റെ കാലശേഷം സിംഹാസനാവകാശിയായി വാഴിക്കുന്നതിന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്നും അനുമതി വാങ്ങിയത് പറഞ്ഞല്ലോ. അവളെ ഒരു കുടക് യുവാവിന് അതിനോടകം തിരക്കിട്ട് വിവാഹം ചെയ്തു കൊടുത്തിരുന്നു.
രോഗത്തിൻ്റെ പിടിയിൽ പൂർണ്ണമായും അകപ്പെടും മുമ്പ് നിയമവിദഗ്ധരുമായി ദീർഘമായ ചർച്ചയ്ക്ക് ശേഷം ഒരു വിൽപ്പത്രം അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. അത് പ്രകാരം മൂത്ത മകൾ ദേവമ്മയ്ക്കൊരു പുത്രൻ ജനിക്കുന്ന പക്ഷം ആ കുട്ടിക്ക് രാജാവകാശം ലഭിക്കുമെന്ന് വിൽപ്പത്രത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇനി ദേവമ്മയ്ക്കൊരു പുത്രൻ ജനിച്ചില്ലെങ്കിൽ തൻ്റെ മറ്റുള്ള മൂന്ന് പെൺമക്കളിൽ ആദ്യം ജനിക്കുന്ന പുരുഷ സന്തതിക്കായിരിക്കും രാജസ്ഥാനത്തിന് അർഹത. ഇനി തൻ്റെ മക്കൾ നാലു പേർക്കും ഒരു ആൺകുട്ടി ജനിച്ചില്ലെങ്കിലോ എന്ന ചോദ്യത്തിനും ഉത്തരം വിൽപ്പത്രത്തിലുണ്ട്. തനിക്ക് അംഗീകൃതമല്ലാത്ത ഭാര്യമാരിൽ ജനിച്ച മൂന്ന് പുത്രന്മാരുണ്ടെന്നും അവർക്ക് ക്രമപ്രകാരം രാജാവകാശം വരുമെന്നും രേഖപ്പെടുത്തിയിരുന്നു. പ്രായപൂർത്തിയാവാത്ത പെൺമക്കളുടെ രക്ഷകർത്തൃസ്ഥാനം മൈസൂർ റെസിഡന്റായ ആർതർ കോൾ ഏറ്റെടുക്കുകയും കുട്ടികളുടെ സംരക്ഷണത്തിനായി ഭീമമായ തുക കമ്പനി ഫണ്ടിൽ നിക്ഷേപിക്കുകയും ചെയ്ത് അവരുടെ സാമ്പത്തിക സുരക്ഷിതത്വം കൂടി ഉറപ്പുവരുത്തിയിട്ടാണ് നാൽപ്പത്താറാം വയസ്സിൽ വീരരാജേന്ദ്രൻ അന്തരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണാനന്തരം മകൾ ദേവമ്മ മുൻ തീരുമാനപ്രകാരം സിംഹാസനാരൂഢയാവുകയും ചെയ്തു. പക്ഷേ ജ്യേഷ്ഠനെ ഭയന്നിട്ടാവാം അതുവരെ രാജ്യകാര്യങ്ങളിലൊന്നും ഇടപെടാതെ തൻ്റെ കൃഷിസ്ഥലത്ത് മാത്രം കഴിഞ്ഞിരുന്ന ലിംഗരാജൻ രംഗത്ത് വരുന്ന തന്ത്രപൂർവമായ നീക്കങ്ങൾ ആരംഭിച്ചു. കേവലം രണ്ട് വർഷങ്ങൾക്കകം ലിംഗരാജൻ ദേവമ്മയിൽ നിന്നും അധികാരം പിടിച്ചെടുത്തു. തുടർന്ന് ദേവമ്മയുടെ ജീവിതം ക്രമേണ ചരിത്രത്തിൻ്റെ പിന്നിലെ ഇരുട്ടിലേക്ക് മാറ്റപ്പെട്ടു. അവരുടെ ഭർത്താവ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ മടിക്കേരി കൊട്ടാരത്തിൽ വെച്ച് വധിക്കപ്പെട്ടു. ദേവമ്മ തടവറയിലായി. വിൽപ്പത്രപ്രകാരം രാജസ്ഥാനം ലഭിക്കുവാൻ അർഹരായ ദേവമ്മയുടെ മൂന്ന് ആൺമക്കളും നാൽക്കുനാൾ വെച്ച് ഒന്നിനു പുറകെ മറ്റൊന്നായി കൊല ചെയ്യപ്പെട്ടു. ഒടുവിൽ ദേവമ്മ തന്നെ തടവറയിൽ ഇരുട്ടിൽ കൊലക്കത്തിക്കിരയായി. അച്ഛൻ മക്കളുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിനായി കരുതി വച്ച ലക്ഷക്കണക്കിന് സ്വർണ്ണ പഗോഡകൾ അപഹരിക്കപ്പെടുന്നതും ഈ കാലത്ത് തന്നെ. തൻ്റെ മകൾക്ക് രാജാധികാരം നൽകുന്നതിനും നാല് പെൺമക്കളും പ്രായപൂർത്തിയാകും വരെ അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുമായിരുന്നു ഭീമമായ തുക വീരരാജേന്ദ്രന്റെ പക്കൽ നിന്നും ബ്രിട്ടീഷ് അധികാരികൾ കൈപ്പറ്റിയിരുന്നത്. പക്ഷേ ഈ കുടുംബം അതിക്രൂരമായി വേട്ടയാടപ്പെട്ടപ്പോൾ എന്തുകൊണ്ടാണ് ബ്രിട്ടീഷ് അധികാരികൾ വേണ്ട രീതിയിൽ ഇടപെടാതിരുന്നത് എന്നത് ദുരൂഹമാണ്. ജ്യേഷ്ഠന് പുരുഷ സന്തതികളില്ലാത്ത സാഹചര്യത്തിൽ രാജവംശത്തിൻ്റെ പാരമ്പര്യാവകാശ പ്രകാരം രാജസ്ഥാനം തനിക്ക് ലഭിക്കേണ്ടതാണെന്ന ലിംഗരാജന്റെ വാദം കമ്പനി അധികാരികൾക്ക് ശരിയാണെന്ന് തോന്നിയോ എന്ന് വ്യക്തമല്ല. ഇവിടെ ഇടതുവശത്ത് വീരരാജേന്ദ്രനും വലതുഭാഗത്ത് അദ്ദേഹത്തിൻ്റെ പത്നി മഹാദേവമ്മയും അന്ത്യനിദ്രയിലാണ്. തങ്ങളുടെ നാട്ടുരാജ്യത്തെയും പ്രജകളെ മുഴുവനായി തന്നെയും ശത്രുക്കളോട് ധീരമായി ചെറുത്തുനിന്ന് സംരക്ഷിച്ച വീരരാജേന്ദ്രനെ കുടക് ജനത ആരാധിച്ചു വരുന്നു. അതിൻ്റെ ഭാഗമായി ഇവിടെ വിളക്കുകൾ കാണുന്നുണ്ട്. വീരരാജേന്ദ്രൻ എന്ന രാജാവിൻ്റെ മണൽക്കൊട്ടാരം പോലെ തകർന്നുപോയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും കൂടി ഇവിടെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുകയെന്ന് പ്രവചിക്കാൻ കഴിയാത്തൊരു സമസ്യയായ മനുഷ്യജീവിതത്തെ മുൻനിർത്തി തലമുറകൾക്ക് ശേഷവും രാജാധികാരം താൻ ആഗ്രഹിക്കുന്ന വംശപരമ്പരയിൽ തന്നെ നിലനിർത്താൻ കരുക്കൾ നീക്കിയൊരു മനുഷ്യൻ്റെ നിരാശാസാഗരം ഇവിടുത്തെ വന്യമായ നിശബ്ദതയിൽ അലയടിക്കുകയാണ്.
ജന്മാന്തരങ്ങളിലേതോ നിയോഗമെന്ന പോലെ ഈ ഏകാന്തതയ്ക്ക് കാവൽ നിൽക്കുകയാണ് നിഷാന്ത് എന്ന താൽക്കാലിക ജീവനക്കാരൻ. അയാളോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഈ ചരിത്രഭൂമിയിൽ നിന്നും മടങ്ങുകയാണ്.